ഞാനൊരു വൈദികനായിട്ട് 44 കൊല്ലം കഴിഞ്ഞു. പൊതുവെ ഞാൻ വൈദിക ജീവിതത്തിൽ സന്തുഷ്ടനും വലിയ പ്രതിസന്ധികളൊന്നുമില്ലാതെ പോകുന്ന ഒരാളുമാണ്. പക്ഷെ എപ്പോഴെങ്കിലുമൊക്കെ വൈദിക ജീവിതത്തിലെ എൻ്റെ മനസ്സിൽ സംഘർഷങ്ങളുണ്ടാകുമ്പോൾ, പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ പൗരോഹിത്യ ജീവിതത്തെ ബലപ്പെടുത്താനായിട്ട് സക്രാരിയുടെ മുൻപിലെ മുട്ടുകുത്തി നിന്ന് കമഴ്ന്ന് കിടന്ന് ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഒരു ജീവിതാനുഭവമുണ്ട്. അതൊരു പക്ഷേ മോൻ്റെ പൗരോഹിത്യ ജീവിതത്തിലെ മോനെ ബലപ്പെടുത്താൻ സഹായിക്കുമെങ്കിലേ ഞാൻ സന്തുഷ്ടനാണ്. ഞങ്ങൾ വടവാതൂർ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു ദിവസം ഒരു കൂട്ടമണി അടിച്ചു. ക്ലാസ്സിൽ നിന്ന് ഞങ്ങളെല്ലാം ചാടി പുറത്തിറങ്ങി. ആർക്കും എന്താണ് വിവരമെന്നറിയാൻ പാടില്ല. ഞങ്ങൾ വന്നപ്പോൾ റെക്ടച്ചൻ പറഞ്ഞു, മദർ തെരേസ കഞ്ഞിക്കുഴിയിൽ അവിടെ മഠം സന്ദർശിക്കാൻ വന്നതാണ്. കോട്ടയത്ത് അവർക്ക് 2 മഠങ്ങളുണ്ട്. അവിടെ വെച്ച് അന്നത്തെ വിജയപുരം മെത്രാനായിരുന്ന കൊർണോലിയസ് ഇലഞ്ഞിക്കൽ പിതാവിനെ കണ്ടപ്പോൾ പിതാവ് പറഞ്ഞു, ഇവിടെ വൈദിക വിദ്യാർത്ഥികൾ 400ഓളം പേര് പഠിക്കുന്ന ഒരു മേജർ സെമിനാരി ഉണ്ട്. മദർ പറഞ്ഞു, എന്നാൽ എനിക്ക് അവരിഷ്ടമാണ്, ഞാനിവിടെ വന്നതല്ലേ, അവരെ ഒന്ന് കണ്ടേക്കാം. കൊർണോലിയസ് ഇലഞ്ഞിക്കൽ പിതാവ് റെക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു, മദറ് ചെമ്മാച്ചന്മാരെ കാണാൻ വരുന്നുണ്ട്. മുന്നറിയിപ്പൊന്നുമില്ലാതെയാണ് കൂട്ടമണി അടിച്ച് ഞങ്ങളെല്ലാം ഓഡിറ്റോറിയത്തിൽ വന്നു. കൂഞ്ഞി കൂനി മദറ് സ്റ്റേജിലെ കയറി ഞങ്ങളോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ കാണാൻ വന്നത് നിങ്ങളെത്ര വിലപ്പെട്ടവരാണെന്ന് എന്നെ പഠിപ്പിച്ച ഒരു അനുഭവ പാഠം നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാനാണ്. മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും എൻ്റെ മഠങ്ങളുണ്ട്. പക്ഷെ എനിക്ക് അസാധാരണമായിട്ടുള്ള ഒരു ക്ഷണം കിട്ടി, എൻ്റെ ഒരു മഠം തുടങ്ങണമെന്ന്. അത് സൗദി അറേബ്യയിലെ രാജാവിൻ്റേതാണ്.
നിങ്ങളിൽ ഒരുപാട് പേര് ഗൾഫിലൊക്കെ പോയിട്ടുള്ളവരാണ്. മെക്കയും മെദീനയൊക്കെ നിലകൊള്ളുന്ന ഇസ്ലാമിൻ്റെ പുണ്യഭൂമിയാണ് സൗദി അറേബ്യ. അവരെ മദറിനോടൊരു മഠം തുടങ്ങാൻ പറഞ്ഞപ്പോൾ മദർ സന്തോഷത്തോടെ സമ്മതിച്ചു. പക്ഷെ അവരെ പറഞ്ഞു, ഇവിടെ പള്ളിയും പട്ടക്കാരനും ഞങ്ങൾ അനുവദിക്കില്ല. മദർ അവരോട് പറഞ്ഞു, സോറി, എൻ്റെ മഠത്തിലെ ഒരു പള്ളി ഉണ്ടാകണം, എൻ്റെ മഠത്തിൽ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഒരു വൈദികനുണ്ടാകണം. ഇത് രണ്ടും നിങ്ങൾ അനുവദിച്ചാൽ മാത്രമേ ഞാൻ ഇവിടെ മഠം തുടങ്ങുകയുള്ളൂ. എന്നിട്ട് മദർ 400ഓളം വരുന്ന ഞങ്ങളെ നോക്കിയിട്ട് ഗദ്ഗത കണ്ടയായിട്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് മക്കളെ ഞാനൊരു പള്ളി വേണം, ഒരു പട്ടക്കാരൻ വേണമെന്ന് ആവശ്യപ്പെട്ടത്? മദർ പറഞ്ഞു, I live because of Christ, but Christ lives because of a priest. ഞാൻ ജീവിക്കുന്നത് ക്രിസ്തു മൂലമാണ്, പക്ഷെ ക്രിസ്തു ഈ ലോകത്തിൽ ജീവിക്കുന്നത് ഒരു വൈദികൻ മൂലമാണ്. പരിശുദ്ധ അമ്മ നമുക്കൊരുപാട് ഇഷ്ടമുണ്ട്. ദൈവത്തിൻ്റെ മാലാഖ ദൈവവചനം അരുൾ ചെയ്തപ്പോൾ അവൾ ചോദിച്ചത് എങ്ങനെയാ സംഭവിക്കുക? ഞാൻ പുരുഷനെ അറിയില്ലല്ലോ, ഇത് അസാധ്യമാണ്. മാലാഖ മറിയത്തോട് പറഞ്ഞു, ദൈവത്തിനൊന്നും അസാധ്യമല്ല. അവിടെ മറിയം കീഴടങ്ങി പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എന്നിൽ സംഭവിക്കട്ടെ. നമ്മൾ ആഘോഷിച്ച ക്രിസ്മസ് അതാണ്. കർത്താവിനെ പ്രസവിക്കാൻ കർത്താവിൻ്റെ അമ്മയ്ക്ക് കിട്ടിയ മഹാഭാഗ്യം. പക്ഷെ അമ്മ ഒരിക്കൽ മാത്രമേ ഈശോയെ പ്രസവിച്ചുള്ളൂ. എന്നാൽ മോനൊരു വൈദികനെന്ന നിലയ്ക്ക് എല്ലാ ദിവസവും പ്രഭാതത്തിലെ അമ്മയെപ്പോലെ ഈശോയെ അൾത്താരയിൽ പ്രസവിക്കുന്ന അമ്മയാണ്. ഒരുപക്ഷെ ഈ നാട്ടുകാരെല്ലാം തന്നെ ഇവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത് സങ്കീർത്തകൻ പറയുന്നത് പോലെ ദൈവം വലിയ കൃപ നിന്നോട് കാണിച്ചു. നിന്റെ കരങ്ങൾ ദുർബലമാണ്, നീ മണ്ണുകൊണ്ട് മെനഞ്ഞവനാണ്, പക്ഷെ നിന്റെ കരങ്ങളിലെ ഈ ലോകത്തെ സൃഷ്ടിച്ച തമ്പുരാൻ നീ അപ്പമെടുത്ത് വാഴ്ത്തുകയും ഉയർത്തുകയും ചെയ്യുമ്പോൾ അതിൽ വന്ന് പിറക്കുന്നു.
അതുകൊണ്ട് തന്നെ ഒരു പുരോഹിതൻ എത്ര വിലപ്പെട്ടവനാണെന്ന് ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ട ഒരു നല്ല ദിവസമാണിത്. നമ്മുടെ പട്ടം കൊടുക്കൽ കർമ്മത്തിൽ വളരെ പ്രധാനപ്പെട്ട ഈ തിരുക്കർമ്മം ആരംഭിക്കുന്നത് നിന്റെ മുടി മുറിച്ചിട്ടാണ്. ഞാനൊരിക്കലേ പട്ടം കൊടുത്തപ്പോൾ എൻ്റെ കയ്യിലുള്ള കത്രിക നല്ല മൂർച്ചയുള്ളൊരു കത്രികയായിരുന്നു. ഇവൻ്റെ തലയിലാണെങ്കിൽ നിറച്ച് മുടിയുമുണ്ട്. ഞാൻ യാതൊരു സൗന്ദര്യബോധവും ഇല്ലാതൊരു വെട്ടുവെട്ടി. പട്ടം കൊടുത്ത് തിരിച്ച് സങ്കീർത്തിയെ വന്നപ്പോൾ അൾത്താരക്കുട്ടികൾ പറഞ്ഞു, പിതാവേ, ചെമ്മാച്ചൻ ഇന്നലെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് മിടുക്കനായിട്ട് ചന്തം ചാർത്തി വന്നതാ. പിതാവ് ഒരു സൗന്ദര്യബോധമില്ലാതെ വെട്ടിയത് നോക്കിയേ, അവിടെ കുഴി വീണു. എന്നിട്ടൊരു കൊച്ചിൻ എന്നോട് ചോദിച്ചു, എന്തിനാണ് പിതാവേ പട്ടം കൊടുക്കുന്നതിന് മുടി മുറിക്കുന്നത്? പട്ടം കൊടുക്കുന്നതിന് മുൻപ് മുടി മുറിക്കുന്നത് കാർന്നോന്മാരിട്ട മൂലക്കല്ല് കണ്ടുപിടിക്കാനാണ്. പിതാവ് കൈവയ്ക്കുന്നത് നിന്റെ വീട്ടിലെ മാതാപിതാക്കളിട്ട മൂലക്കല്ലിലാണ്. ആ മൂലക്കല്ലിലാണ് ഒരു വൈദികൻ്റെ ഗുണമേന്മയുടെ മൗലികമായ ഭാവം. കാനായിലെ കല്യാണ വിരുന്നിനെ നല്ല വീഞ്ഞ്, അത്ഭുതത്തിൽ നിന്ന് ഉണ്ടായ വീഞ്ഞ് രുചിച്ച ശേഷം വിവാഹ ചെറുക്കൻ വന്നിട്ട് ചോദിച്ചു കലവറ പ്രമാണിയോട്, ഈ നല്ല വീഞ്ഞ് എവിടെയാ സൂക്ഷിച്ചത്? സുവിശേഷം മറുപടി പറയുന്നുണ്ട്, വെള്ളം കോരി കൽഭരണികൾ നിറച്ച പരിചാരകർക്കല്ലാതെ മറ്റാർക്കും അത്. നിന്റെ കൽഭരണിൽ കോരി നിറച്ചത് MSTക്കാരൊന്നുമല്ല, ഞാൻ അവരെ കുറ്റപ്പെടുത്തൊന്നുമില്ല, അത് വീട്ടുകാരാണ്, അപ്പച്ചനും അമ്മച്ചിയാണ്, ഇവിടെ വേദപാഠം പഠിച്ച അധ്യാപകരാണ്, ഇവിടെ ഇടയന്മാരായിട്ട് ജോലി ചെയ്ത വൈദികരാണ്. നിന്നെ കണ്ടെടുത്തത് അവരാണ്. അതിനുശേഷമാണ് നീ പരിശീലനത്തിലൂടെ നിന്റെ വൈദിക ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ കൃത്യമാക്കിയതും കാഴ്ചപ്പാട് പൂർത്തിയാക്കിയതും.
കർത്താവ് പത്രോസിനോട് 3 പ്രാവശ്യം ചോദിച്ചു, പത്രോസ്, നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുവോ? ഒരുപക്ഷെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള മാനമെന്ന് പറയുന്നത് ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തിന് വേണ്ടി ദൈവജനത്തെ സ്നേഹിക്കാനുമുള്ള സന്മനസ്സാണ്. ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തിന് വേണ്ടി ദൈവജനത്തെ സ്നേഹിക്കാൻ. ഒരു വൈദികൻ കർത്താവിന് വേണ്ടി 3 ദൗത്യങ്ങളാണ് നിർവഹിക്കുന്നത്. ആദ്യത്തെ ദൗത്യം വൃത്തിയാക്കലാണ്. കർത്താവ് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയിട്ടാണ് പെസഹ ഭക്ഷണത്തിന് ഇരുന്നത്. കാലുകൾ കഴുകിയ കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകുന്നു. പൗരോഹിത്യം മൗലികമാകുന്നത് ജനങ്ങളുടെ കാല് കഴുകാനുള്ള സന്മനസ്സുള്ളപ്പോഴാണ്. വൈദികൻ മേൽക്കോയ്മ നടത്തുന്ന ഒരു അധികാരത്തിൻ്റെ മേധാവിത്വമല്ല. കുരിശു ചുമന്ന കർത്താവിനെ താങ്ങിയ ശിമയോനെ പോലെയും രക്തം കൊണ്ട് വിയർത്ത മുഖം തുടച്ച വെറോനിക്കായെ പോലെയും കല്ലറ വിട്ടുകൊടുത്ത നിക്കോദേമോസിനെ പോലെയുള്ള സന്മനോഭാവമാണ്. അതുകൊണ്ട് ഒരു വൈദികൻ കഴുകി വൃത്തിയാക്കുന്നവനാകണം. ഒരു വൈദികൻ എന്നാണോ തന്നെ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിലെ പിശുക്ക് കാണിക്കുന്ന അന്നൊക്കെ വൈദിക ജീവിതത്തിലെ പരാതികളും പരാജയങ്ങളും പരാധീനതകളൊക്കെ ഉണ്ടാകും. ഞാൻ ചിലപ്പോഴും വിചാരിക്കാറുണ്ട്, കർത്താവ് അപ്പം വർദ്ധിപ്പിച്ച അത്ഭുതം നടക്കുന്നത് കർത്താവ് പ്രസംഗിച്ചപ്പോൾ ജനക്കൂട്ടത്തെ കണ്ട് കർത്താവിനെ അവരോട് അലിവ് തോന്നി. കർത്താവ് ചോദിച്ചു, ഇവർക്ക് നാം എവിടെ നിന്ന് ഭക്ഷിക്കാൻ കൊടുക്കും? അവർ പറഞ്ഞു, ഇവിടെ ഒന്നും തന്നെയില്ല. പക്ഷെ അന്ത്രയോസും പീലിപ്പോസും ബർത്തലോമിയായും കൂടെ ജനക്കൂട്ടത്തിന് നടുവിലൊരു കുഞ്ഞിനെ കണ്ടുപിടിച്ചു. അവൻ്റെ കയ്യിൽ എത്ര അപ്പം ഉണ്ടായിരുന്നറിയാമോ? എത്ര മീനുണ്ടായിരുന്നു?
അത് ഇടിച്ചു പൊടിച്ച് വെള്ളത്തെ കലക്കി സ്പൂൺ കൊണ്ട് കോരിക്കൊടുത്താലും തീരില്ല. 5000 പുരുഷന്മാരെ, ഇരട്ടി സ്ത്രീകൾ, കുഞ്ഞുങ്ങളെ വെച്ചാൽ അതിനേക്കാൾ വലിയത്. പക്ഷെ അത് തികഞ്ഞു. അത് തികഞ്ഞത് ആ കുഞ്ഞിൻ്റെ നന്മയാണ്. തൻ്റെ കയ്യിലുള്ള 5 അപ്പവും 2 മീനും കർത്താവിന് വേണമെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് കൈ നീട്ടിയപ്പോൾ ആ കൊടുത്ത കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞാണ് ആ കഥയിലെ ധീരനായ കഥാപാത്രം. ഞാൻ എന്നും മോനോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. കൊടുക്കുന്നതിൽ പിശുക്ക് കാണിക്കുന്നതാണ് ഒരു വൈദികൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശാപദോഷം. നിന്നെ കീറി മുറിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ നീ കാണിക്കുന്ന വലുപ്പം, നീ കാണിക്കുന്ന ഔദാര്യം. ഞാൻ ചിലപ്പോൾ വൈദികരുടെ മരണസമയത്ത് ഓർക്കുന്നൊരു കാര്യമുണ്ട്. ഒരു വൈദികൻ മരിക്കുന്നത് മൂക്കിലെ ശ്വാസം നിലയ്ക്കുമ്പോഴല്ല, തമ്പുരാൻ ഏൽപ്പിച്ചത് മുഴുവൻ തൻ്റെ ജനത്തിന് പകുത്ത് പങ്കിട്ട് കൊടുത്തിട്ട് തൻ്റെ കയ്യിൽ ഒന്നുമില്ലാതെ കൈ നിർത്തുമ്പോഴാണ് ഒരു വൈദികൻ മരിക്കുന്നത്. ഒരു വൈദികൻ മരിച്ച ശേഷം ബാക്കി വരുന്നതൊക്കെ അദ്ദേഹം നരകത്തിലേക്ക് പോകാനുള്ള പാസ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ പരിമിതി കൂടാതെ, പരിധി കൂടാതെ ജനത്തിന് കൊടുക്കാൻ നിനക്ക് കഴിയട്ടെ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വൈദികരോട് പറയുന്ന ഒരു വലിയ ഉപദേശമുണ്ട്. Your availability shall be the identity of your priesthood. നിന്റെ സംലിപ്തതയാണ് നിന്റെ പൗരോഹിത്യത്തിൻ്റെ അടയാളം. എനിക്ക് സമയമില്ല, എനിക്ക് നേരമില്ല, കാലത്ത് വരണ്ടേ, ഇപ്പോഴാണ് വരുന്നത്, സമയമില്ല, നിങ്ങൾ പിന്നെ വാ എന്നൊക്കെ പറയുന്ന ഒരു വൈദികനുണ്ടല്ലോ, അത് സംലിപ്തതയുടെ കാര്യത്തിലെ പിശുക്ക് പിടിക്കുന്നവനാണ്. കർത്താവിനെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാൻ നീ കാണിച്ച സന്മനസ്, ആ സന്മനസ്സിൻ്റെ മുകളിൽ തമ്പുരാൻ വയ്ക്കുന്ന മുദ്ര, ആ മുദ്ര നിന്നെ കുറേ കൂടെ ജനത്തിന് സംലിപ്തരാക്കാൻ കാരണമാകട്ടെ. അത് കുമ്പസാരക്കൂട്ടിലാകാം, അത് പള്ളിമേടയിലാകാം, അത് മിഷനിലാകാം, എവിടെയാണെങ്കിലും ആകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ ഒരു മിഷണറിയാണ്.
സീറോ മലബാർ സഭയിലെ വൈദികരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ, ആദിലിമിന വിസിറ്റിന് ചെന്നപ്പോൾ പാലായിലെ വയലിൽ സെബാസ്റ്റ്യൻ പിതാവ് പരിശുദ്ധ പിതാവിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് അച്ഛന്മാർ കൂടുതലുണ്ട്, വെക്കാൻ പള്ളികളില്ല. അതുകൊണ്ട് വയലിൽ പിതാവിനോട് മാർപ്പാപ്പ പറഞ്ഞു, നിങ്ങൾ ഒരു മിഷണറി സൊസൈറ്റിക്ക് രൂപം കൊടുക്കുന്നത് നല്ലതാണ്. വയലിൽ പിതാവ് അത് മടങ്ങി വന്നിട്ട് പാലായിലെ രൂപതാ വൈദികരോട് പറഞ്ഞു. ആ വൈദികരിൽ നിന്ന് ഒരു പറ്റം ആളുകൾ മുന്നോട്ട് വന്നതാണ് ഇന്നത്തെ MST, Missionary Society of Saint Thomas. പോയി അവൻ്റെ കൂടെ മരിക്കാൻ സന്നദ്ധത കാണിച്ച ഒരു പറ്റം തീവ്രമായ തീക്ഷ്ണത കാണിച്ച വൈദികരുടെ ഒരു പറ്റം. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയാം, MSTക്ക് സീറോ മലബാർ സഭയുള്ള സ്ഥാനം മിഷൻ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥരുടെ സ്ഥാനമാണ്. കൊച്ചുത്രേസ്യായെ പോലെയും ഫ്രാൻസിസ് സേവ്യറിനെ പോലെയും മിഷന് വേണ്ടി പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാൻ കഴിയട്ടെ. ഈശോ മരിച്ചപ്പോൾ, ഈശോ മരിക്കുന്നതിന് മുമ്പ് നമുക്ക് നൽകിയൊരു വലിയ സമ്മാനമുണ്ട്. താഴെ നിന്ന യോഹന്നാൻ, ശിഷ്യന്മാരിലെ അവിവാഹിതനായ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് യോഹന്നാനായിരുന്നു. യോഹന്നാനെ കണ്ടപ്പോൾ യോഹന്നാനെ നോക്കി, ഈശോ കുരിശിൻ്റെ താഴെ നിന്ന അമ്മയെ നോക്കി. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ ഇതാ നിൻ്റെ മകൻ. യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. മോനെ, ഇനി നിൻ്റെ അമ്മ പരിശുദ്ധ അമ്മയാണ്. അമ്മയോട് കരം ചേർത്ത് പിടിക്കുക, അമ്മ നിന്നെ കൈവിടില്ല. തോമാസ് ശ്ലീഹായുടെ തീക്ഷ്ണത സ്വായത്തമാക്കുക. അവൻ്റെ കൂടെ പോയി നമുക്ക് മരിക്കാം.